തോട്ടപ്പള്ളിയിലെ വയോധികയുടെ കൊലപാതകത്തിൽ വഴിത്തിരിവ്. നേരത്തെ അറസ്റ്റിലായ അബൂബക്കർ യഥാർത്ഥ പ്രതിയല്ലെന്ന് പോലീസ്. കേസിൽ ഒരു സ്ത്രീയടക്കം രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കുന്നപ്പുഴ സ്വദേശി സൈനുൽ അബ്ദീനും ഭാര്യ അനീഷയുമാണ് അറസ്റ്റിലായത്. ഇരുവർക്കും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
പ്രതിയെ ചോദ്യം ചെയ്തു. അദ്ദേഹം അത് കുറ്റം സമ്മതിച്ചു.
മോനെ ഇതെന്നെ കുരുക്കാനുള്ള ആ ഒരു ഇതിലേക്ക് വരുന്നുണ്ടെന്ന് വാപ്പി പറഞ്ഞു.
ഇക്കഴിഞ്ഞ 17-ാം തീയതി ഞായറാഴ്ചയാണ് തോട്ടപ്പള്ളി ഒറ്റപ്പനയിൽ തനിച്ചു താമസിക്കുകയായിരുന്ന വയോധികയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിനു സമീപം മുളകുപൊടി വിതറിയിരുന്നു. കഴുത്തിൽ ഷോൾ മുറുക്കിയ നിലയിലും. വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. കമ്മലും മൊബൈൽ ഫോണും മോഷണം പോയിരുന്നു. പ്രദേശവാസികളെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ വയോധികയുമായി അടുപ്പമുണ്ടായിരുന്ന പള്ളി ജീവനക്കാരനായ അബൂബക്കർ ദിവസങ്ങൾക്കുള്ളിൽ അറസ്റ്റിലായി.
ആ ഇൻക്വസ്റ്റിൽ നിന്ന് തന്നെ മനസ്സിലായത് ഈ സ്ത്രീയുമായിട്ടൊരു അടുപ്പമുള്ള ഒരാളാണെന്ന്. CCTV വിഷ്വൽസിൽ നിന്ന് നമ്മൾ ആ ഒരു സംശയമുള്ളവരെ സബ്സിക്വന്റ് ബിഹേവിയറും അതിനു മുമ്പുള്ള പ്രീവിയസ് കണ്ടക്റ്റും ഒക്കെ ഞങ്ങൾ അനലൈസ് ചെയ്തു. അങ്ങനെ അനലൈസ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ പ്രതിയിലേക്ക് എത്തുന്നത്. പ്രതിയെ ചോദ്യം ചെയ്തു. അദ്ദേഹം അത് കുറ്റം സമ്മതിച്ചു.
പ്രതി കുറ്റം സമ്മതിച്ചുവെന്ന് അവകാശപ്പെട്ട പോലീസ് കൊല നടന്ന വീട്ടിൽ ഇയാളെ എത്തിച്ച് തെളിവെടുപ്പും നടത്തി റിമാൻഡ് ചെയ്തു. അപ്പോഴും കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ മൊബൈൽ ഫോൺ പിന്നീട് ഓണായതാണ് കേസിൽ വഴിത്തിരിവായത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ മുൻ മോഷണക്കേസ് പ്രതിയും ഭാര്യയും പിടിയിലായി. വയോധികയുടെ അയൽപ്പക്കത്ത് നേരത്തെ താമസിച്ചിരുന്ന സൈനുലബ്ദീനും ഭാര്യ അനൂഷയുമാണ് കൊല നടത്തിയതെന്ന് പോലീസിന്റെ വിശദീകരണം.
12, 13 പ്രതികളിൽ 7 പേര്, 6 പേരായി, 6 പേരായി. ഈ ഫോൺ കിട്ടിയോട് കൂടി ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ പിടിച്ചോണ്ടല്ലേ. കാരണം അയാളുടെ ലൊക്കേഷൻ, അയാളുടെ മൊബൈൽ കിട്ടിയത് പറയണല്ലോ. ആകെയുള്ളൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ചാൻസ് എങ്ങാനും ഇയാളുടെ കയ്യിൽ നിന്ന് ആദ്യം പറഞ്ഞ കൺഫെഷൻ പറഞ്ഞില്ല അബൂബക്കർ, അത് പ്രകാരം ഇയാളുടെ കയ്യിൽ വന്നെന്ന് മാത്രമേ ആദ്യം സംശയം ഉണ്ടായിരുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഈ ചോദ്യം ചെയ്യൽ തന്നെ ക്ലിയർ ആയതോടുകൂടി, ആ മൊബൈലിൻ്റെ സോഴ്സ് പറഞ്ഞതോടുകൂടി തന്നെ കേസ് ക്ലിയറായി.
കൃത്യമായ തെളിവുകളില്ലാതെ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തതിൽ പോലീസിനെതിരെ കടുത്ത പ്രതിഷേധമാണുയരുന്നത്. DGPക്കും മുഖ്യമന്ത്രിക്കും അബൂബക്കറിന്റെ മകൻ പരാതി നൽകി.
ഞാൻ വാപ്പി ചെന്ന് കണ്ടപ്പോൾ വാപ്പി എന്നെ നേരെ വന്ന് കെട്ടിപ്പൊട്ടിക്കരയുക വാപ്പി. ഞാൻ വാപ്പിയുടെ ഇതിനെപ്പറ്റി സംസാരിച്ച് വാപ്പി പറഞ്ഞ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് അവസാനം പറഞ്ഞു വാപ്പി മോനെ ഇതെന്നെ കുരുക്കാനുള്ള ആ ഒരു ഇതിലേക്ക് വരുന്നുണ്ടെന്ന് വാപ്പി പറഞ്ഞു. ഞാൻ ചെയ്തിട്ടില്ലെന്ന് വാപ്പി പറയുന്നത്. ഇനിയിപ്പോൾ വേറെന്തോ കേസ് കൂടെ വാപ്പിയോട് ചാർത്തിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഈ ഇപ്പം അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തോട് എനിക്ക് തൃപ്തിയല്ല.
മുളകുപൊടി വിതറിയതും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതും മൊബൈൽ ഫോൺ കവർന്നതും അബൂബക്കർ അല്ലെന്നറിയാമായിരുന്നിട്ടും പോലീസ് നിർബന്ധിച്ച് കുറ്റസമ്മതം നടത്തിയെന്നാണ് ആക്ഷേപം. യഥാർത്ഥ പ്രതികൾ പിടിയിലായിട്ടും അബൂബക്കർ ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. News desk reporter.